ഇതിന്റെ മുകളിൽ നിന്ന് തല ഒത്തിണ്ട് ജോണിനൊന്നും ഇങ്ങനെയാണോ പേടിച്ചിട്ടടാ ഇന്നലെ മൊത്തം സീനായല്ലോ സാരല്ലടാ എല്ലാം ശരിയാവും ഇനി എന്ത് ശരിയാവാനാണ് കിട്ടി കിട്ടി എന്ത്

ഇറ്റ് വാസ് എ പ്ലേ ആ അച്ഛനും ും കൂട്ടുന്നു നമ്മുടെ മുന്നിൽ ഇല്ലാത്ത കണ്ണാടി പൊട്ടിച്ച അച്ഛൻ തന്നെയായിരുന്നു ആരോ തള്ളിയിട്ടതായി അഭിനയിക്കായിരുന്നി ജോൺ ഇത്ര ഹൈറ്റിൽ നിന്ന് പുഷ്പം പോലെ അയാൾ എണീച്ചു പോയത് ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞാ എന്റെ ബുദ്ധി ഗോസ്റ്റ് ഹൗസിലെ നെടുപുടി വേണുവാടാ അവരുടെ ലക്ഷ്യം ചുളുവിലയ്ക്ക് ഈ റിസോർട്ട് നമ്മുടെ മാറ്റാന്നുള്ളതാണ് നിന്റെ മൊബൈലിന്റെ പാസ്വേഡ് നിന്റെ മനസ്സിൽ നിന്ന് അയാൾ അവനാണോ അതൊക്കെ ചെയ്യാൻ പാട ഇവിടെ പ്രേതബാധിസോട്ട് അവർക്ക് പൂട്ടിക്കണം അത് തന്നെയാണ് അവർക്ക് വേണ്ടത് അവർ അടുത്ത കരുക്കൾ നീക്കുന്നതിന് മുമ്പ് ഞാൻ അമ്മനൊരു എന്നെ കൊന്നാലും എനിക്ക് അമ്മ എല്ലോ അവളെ സാറേ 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 ഇത് പോലെ ആയിരുന്നു ഞാൻ കൊല്ലൂല ഇനി എന്നെ കേട്ടില്ലേ രണ്ടാഴ്ച ചോദ്യം ചെയ്തിട്ടും അവ ഇത് തന്നെ പറയുന്നു അയാൾ ഇത് തന്നെയാണ് പറയുന്നതെന്നാണോ ഇത് മാത്രമാണ് പറയുന്നതെന്നാണോ ബൈ വേർഡ് വൈ ലൈ തെറ്റ് ചെയ്യാത്ത ഒരാളെയാണ് കണ്ടിന്യൂസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതെങ്കിൽ ഒന്നുകിൽ അയാൾ ചൂടാവും അതല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് സ്റ്റേറ്റ്മെന്റ് കൺവിൻസിംഗ് റിപ്പീറ്റിംഗ് അദ്ദേഹത്തിന്റെ പ്രോബ്ലംസ് ഉണ്ട് സോ യു തിങ്ക് ഇദ്ദേഹം അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് അല്ല എനിക്ക് മനസ്സിലാകത്തത് ഞാൻ മനസ്സിൽ ഒരു കാര്യം ആലോചിക്കുന്നു അത് കള്ളമാവാം സത്യമാവാം എന്റെ എക്സ്പ്രഷൻ ആയിരിക്കില്ലല്ലോ മറ്റൊരാൾക്ക് രണ്ടുപേരുടെ എക്സ്പ്രഷൻ ഡിഫറൻ്റ് ആയിരിക്കില്ലേ

ചില കേസുകൾക്ക് ഞാൻ അവർക്ക് ചെയ്യാറുണ്ട് പ്രേതല്ലോ ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് എന്നെ വിശ്വാസം വേണ്ട യു ആർ ഫ്രീ ടു ലി

എന്താള്ളെ കുട്ടരെ? നിങ്ങളുടെ പ്രശ്നങ്ങളെ തരന്നില്ലേ? ഇവരൊക്കെ തന്നല്ലേ പ്രശ്നം. ഞങ്ങളാണ് പ്രശ്നം. അമ്മ ഇവരടെ റിസോർട്ട് അടിച്ച് മാറ്റാൻ വേണ്ടി ഞാനും അമ്മയും കൂടി അവിടെ പ്രയत्न ഇറക്കിന്ന ഒരു ವಿಚಾರിച്ചിരിക്കണെ. അങ്ങനെ ವಿಚಾರിക്കുന്നതിൽ പെന്തതെറ്റ്. എനിക്ക് എന്താ കുട്ടരെ? നിങ്ങളുടെ റിസോർട്ട്. നിങ്ങൾ ഇരിക്കേ. ഞാൻ ചായ എടുക്കാം. വേണ്ട അമ്മ. അമ്മ ചിലപ്പോൾ അന്റെ വെഷം ചേർത്തണ്ടെങ്കിലോ? ല്ലേ? അത എങ്ങനെ മനസ്സിലായി? ഞാൻ ഇപ്പോ മനസ്സില് ചോദിച്ചോളൂ. ഇടാ കുട്ടരെ. അതന്നെ. ചായ വേണോ? ആ കാപ്പി മതി. അമ്മ നിങ്ങളെ കുറിച്ച് നൂറ് കഥകളാണല്ലോ ബൈക്കേക്കുന്നത് ഓ എന്താണോ കേട്ടത് ഞാൻ ഉണ്ടാക്കിനും തമ്മിൽ എന്തെങ്കിലും ഔഹിതം ഉണ്ടെന്നാണോ നമ്മുടെ നാട്ടുകാരല്ലേ എന്റെ ലൈഫ് വളരെ സിമ്പിളാണോ ഇതാണോ സിംപിൾ സംസാരിക്കാനായിരുന്നു കുട്ടിക്കാലത്ത് ഏറ്റവും വലിയ ആഗ്രഹം

ജോൺ അല്ല സോറി അതിനിപ്പോ വേറെന്താ പറഞ്ഞ അത് കാര്യക്കേണ്ട ഇവനെ ഇടയ്ക്ക എങ്ങനെയാ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു അതെ ഇന്നലെ അവിടെ സത്യാണോ ശരിക്കും അവിടെ പ്രേതം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇല്ല ഒരു രണ്ട് സൈഡിൽ നിൽക്കാം നിങ്ങളോ നിങ്ങൾക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഈ നടുക്കുള്ള ട്രാഫിക് നിങ്ങളുടെ ചിന്തയാണ് ഈ ട്രാഫിക് ട്രാഫിക് ഓഹോ പിന്നെ എനിക്ക് ആ സുഹാനിസയെ ഒന്ന് പരിചയപ്പെടാൻ പറ്റുമോ ഞാനിപ്പോ പ്രിയനെ ടച്ച് ചെയ്യാൻ വേണ്ടി പോകും പക്ഷെ അത് ഫീൽ ചെയ്യുന്നത് അനുചോയ്ക്കും കൈയടിച്ചേക്കും കൈനൊന്നും ചേഞ്ച് കള്ളം പറയുന്നത് അത്ര നല്ല സ്വഭാവമല്ല ഓക്കെ ആയിരുന്നില്ലേ ഉളുമ്പോ മറ്റുരാക്ക് എങ്ങനെയാ വേദന എടുക്കുന്നെ അതില് വലിയ സീക്രട്ട് ഒന്നും ഇല്ല ഈ ഇരട്ടക്കുട്ടി ഉള്ള ഒരാളെ നുള്ളി കഴിഞ്ഞാ മറ്റു ആളുകൾ വേദനിക്കുന്നു കേട്ടിട്ടില്ല ആ അതുപോലെ എല്ലാവരും നമ്മളൊരു കണക്ഷൻ ഉണ്ട് വി ഹാവ് ടു ഫിഗർ ഇറ്റ് ഔട്ട് അത്രേ ഉള്ളൂ പക്ഷേ പ്രിയന അനൂജൻ നമ്മളല്ല അങ്ങനൊരു കണക്ഷൻ അല്ലല്ലോ പിന്നെ എങ്ങനെയാ എല്ലാം പറഞ്ഞു പിന്നെ അന്റെ സോം പോയില്ലേ ഗൗട്ട് ഇറ്റ് എ ഗിഫ്റ്റ് ഓക്കേ

I'll just be back. Hmm. Oh, Spanish play. How terrible! Ah, then Dicky, portrait. Then can't put jarring in. Mentally, stay on the level. Dear, Dora. In the arm, as Hey. Sorry. There's something really special about your eyes. You know that? Oh.

അവളുടെ മേധാവിന്റെ ബാധ കൂടി ഈ ബാധ എന്നൊക്കെ പറയുന്നത് മനുഷ്യരെ പറ്റിക്കാനുള്ള ചിലരുടെ നമ്പറല്ലേ പാവം കുട്ടിയിലെ വെറുതെ തെറ്റിദ്ധരിച്ചു അപ്പോ ഇവിടെ ഒരു കുഴപ്പമില്ലെന്നാണോ പറയുന്നത് കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ പിന്നെ ഒരാളുണ്ട്